തലശ്ശേരിയിൽ നടക്കുന്ന കോടിയേരി ബാലകൃഷ്ണൻ സി എച്ച് കണാരൻ അനുസ്മരണ ദിനാചരണ പരിപാടികൾ ബുധനാഴ്ച തുടങ്ങി ഒക്ടോബർ ഇരുപതിന് അവസാനിക്കും. ബുധനാഴ്ച വൈകിട്ട് നാലിന് പുതിയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിക്കുന്ന കോടിയേരി ബാലകൃഷ്ണൻ അനുസ്മരണ ചടങ്ങുകളോടെയാണ് പരിപാടികൾ ആരംഭിക്കുക. C P M polit bureau അംഗവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ രണ്ട് മഹാപുരുഷന്മാരുടെയും സ്മരണകളാണ് ഈ ദിവസങ്ങളിൽ ആചരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ ദിവസം കോടിയേരിയുടെ അനുസ്മരണ സമ്മേളനം തലശ്ശേരി കേന്ദ്രീകരിച്ചാണ് നടത്തുന്നത്. തലശ്ശേരിയിൽ അന്ന് വളണ്ടിയർ മാർച്ചും ആയിരക്കണക്കിന് ബഹുജനങ്ങളെ അണിനിരത്തുന്ന ബഹുജന റാലിയും സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അഞ്ഞൂറ് ബൈക്കുകളുടെ അകമ്പടിയോടുകൂടിയുള്ള ഒരു ബൈക്ക് റാലിയും വളണ്ടിയർ മാർച്ചിന് മുന്നിലായി സഞ്ചരിക്കും. പന്ത്രണ്ട് കേന്ദ്രങ്ങളിലായി കേന്ദ്രീകരിച്ചുള്ള ചെറു ചെറു ലോക്കൽ തല റാലികളായി അനുസ്മരണ സമ്മേളന നഗരിയിലേക്ക് എത്തുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പോളിറ്റ് ബ്യൂറോ അംഗവും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുമായ സഖാവ് പിണറായി വിജയനാണ്.
സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് എന്നിവർ സംസാരിക്കും. അനുസ്മരണ പൊതുയോഗത്തിന് മുന്നോടിയായി വളണ്ടിയർ മാർച്ചും ബഹുജന റാലിയും നടത്തും. പതിമൂന്നോളം കേന്ദ്രങ്ങളിൽ നിന്നുള്ള പ്രാദേശിക പ്രകടനങ്ങൾ ബഹുജന റാലിയിൽ അണിചേരും. ഒക്ടോബർ നാലിന് മൂഴിക്കരയിൽ മാധ്യമ സെമിനാർ നടക്കും. ജോൺ ബ്രിട്ടാസ് എം പി ഉദ്ഘാടനം ചെയ്യും. ഒക്ടോബർ പതിനൊന്നിന് രാവിലെ പത്ത് മുതൽ ടൗൺ ഹാളിൽ തലശ്ശേരി പെരുമ അരങ്ങേറും. ശ്രീ പി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. പന്ത്രണ്ടിന് പുന്നോലിൽ ജില്ലാതല കലോത്സവം സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. പതിനഞ്ചിന് വൈകിട്ട് നാലിന് കുട്ടിമാക്കൂലിൽ ഇന്ത്യൻ ഭരണഘടനയും മതനിരപേക്ഷതയും എന്ന വിഷയത്തിൽ സെമിനാർ നടത്തും. എം സ്വരാജ് ഉദ്ഘാടനം ചെയ്യും. പതിനാറിന് പൊന്ന്യം സ്രാമ്പിയിൽ സ്ത്രീ ശാക്തീകരണവും കേരള വികസനവും എന്ന വിഷയത്തിൽ സെമിനാർ നടക്കും. മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. ഇരുപതിന് രാവിലെ എട്ടിന് സി എച്ചിൻ്റെ പുന്നോലിലെയും കതിരൂർ സി എച്ച് നഗറിലെയും സ്മൃതി മണ്ഡപങ്ങളിൽ പുഷ്പാർച്ചനയും നടത്തും. വൈകിട്ട് നാലിന് കണ്ണൂരിലെ പോലീസ് മൈതാനിയിൽ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസ് അഴീക്കോടൻ സ്മാരക മന്ദിര ഉദ്ഘാടനവും സി എച്ച് അനുസ്മരണ പരിപാടിയും നടത്തും. സംഘാടക സമിതി ചെയർമാൻ കാരായി രാജൻ, സി കെ രമേശൻ, കാരായി ചന്ദ്രശേഖരൻ, മുഹമ്മദ് അഫ്സൽ, കാത്താണ്ടി റസാഖ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Gramika news, Thalassery.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.